ഹലോ, Peekis home garden എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല പിങ്ക് കളറിൽ ഒരു കംഫർട്ടാണ് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. ബ്ലൂ കളറിലും പിങ്ക് കളറിലും അതേപോലെ ഒരു ഗ്രീൻ കളറിലൊക്കെ കംഫർട്ടുകൾ കിട്ടാറുണ്ടല്ലേ. അപ്പോൾ ഇന്ന് പിങ്ക് കളറിൽ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. 10 ലിറ്റർ ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെയാണ് പറയുക. പക്ഷെ 10 ലിറ്റർ ഉണ്ടാക്കുമ്പോൾ നമുക്കത്ര കട്ടി കിട്ടില്ല. അപ്പോൾ നമുക്ക് 9 ലിറ്ററൊക്കെ ഉണ്ടാക്കിയാൽ മതി. 9 ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. കടകളിൽ നിന്നൊക്കെ കംഫർട്ട് മേടിക്കുമ്പോൾ അത്യാവശ്യം ഒരു കട്ടിയിലല്ലേ കിട്ടുക. നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് അത് നല്ല വെള്ളം പോലെ ആക്കണ്ട, അതൊരു ഭംഗി ഉണ്ടാവില്ലേ കാണാനായിട്ട്. അപ്പോൾ 9 ലിറ്റർ വെള്ളം ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ തിളപ്പിക്കണം. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും അതിൽ ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടുത്തി തരാം. ഈ കാണുന്നതാണ് ഫ്ലാക്സ്. ഇതാണ് കംഫർട്ടിൽ മെയിനായിട്ട് നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റ്. 1/2 കിലോനാണ് നമ്മൾ 9 ലിറ്ററിലേക്ക് എടുക്കുന്നത് കേട്ടോ. അടുത്തത് EN ക്യാപ്പാണ്. ഈ ക്രീം കളറിൽ കാണുന്നതാണ് EN cap. തുണികൾ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു സ്മെല്ലുണ്ടാവും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് സ്മെല്ലുണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് എപ്പോഴും ആ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ EN cap ചേർത്ത് കൊടുക്കണത്. പിന്നെ യെല്ലോ കളറിൽ കണ്ടത് സ്മെല്ലാണ് കേട്ടോ. 125 ml ആണ് സ്മെല്ല് ചേർത്ത് കൊടുക്കണത്. പിന്നെ പിങ്ക് കളറാണ്. ഞാൻ സോപ്പ് ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് അതിൽ ഫുഡ് കളർ ചേർത്ത് കൊടുത്താൽ മതിയാവോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ സോപ്പിലാണെങ്കിലും കംഫർട്ടിലാണെങ്കിലും ഫുഡ് കളർ ചേർത്ത് കൊടുക്കരുത്. അതിനായിട്ട് പ്രത്യേകം കളറുകളുണ്ട്. ആ ഫ്ലാക്സ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഈ കാണുന്ന 3 ഇൻഗ്രീഡിയൻസും, അതായത് സ്മെല്ല്, EN cap, colour, ഇത് മൂന്നും നാളെയാണ് ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. അതായത് ഞാനിന്ന് രാത്രിയാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. അപ്പോൾ ഇന്ന് തണുക്കാനായിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് തണുത്തതിന് ശേഷമാണ് ആ 3 കാര്യങ്ങളും ചേർത്ത് കൊടുക്കേണ്ടതുള്ളൂ കേട്ടോ. അതെന്താ അങ്ങനെ ചെയ്യണതെന്ന് വെച്ചാൽ സ്മെല്ലൊക്കെ ഇന്ന് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് തുറന്നിട്ടല്ലേ വെക്കണം, അടച്ചിട്ടൊന്നല്ലല്ലോ വെക്കണത്. അപ്പോൾ സ്മെല്ലൊക്കെ ആവിയിൽ ആ ചൂടിലങ്ങനെ പോവും. അതുകൊണ്ടാണ് സ്മെല്ല് ഇപ്പോഴൊന്നും ചേർത്ത് കൊടുക്കണ്ട പറയണത്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, തിളച്ചിട്ടുണ്ടായിരുന്ന വെള്ളം അതിലേക്ക് ആ ഫ്ലാക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തിളയ്ക്കുമ്പോഴാണ് അതിൽ ഈ ഫ്ലാക്സ് ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. എത്രത്തോളം മിക്സ് ചെയ്യുന്നോ അത്രത്തോളം ഗുണം കിട്ടും. എന്താ വെച്ചാൽ അതിൽ തരി തരി പോലെയൊക്കെ കാണും. അപ്പോൾ മിക്സ് ചെയ്യണതിനനുസരിച്ചിട്ടാണ് ആ തരിയൊക്കെ പോവുക. കൈ എടുക്കാണ്ടേ തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇതിങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ചിട്ട് തിക്കായിക്കൊണ്ടിരിക്കും. ആ ഒരു തിക്ക് മാറുന്നത് വരെ. അതായത് ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ പച്ചവെള്ളത്തിൽ മുകളിൽ ഇത്തിരി പാട പോലെയാണ് കാണുന്നത്. ഇനി അത് നല്ലപോലെ ആവുമ്പോൾ ഒരു വൈറ്റ് കളറിൽ വരും. അത് നല്ല കട്ടിയിലായിരിക്കും ഉണ്ടാവുക. അത് കഴിഞ്ഞ് അതൊരു പച്ച വെള്ളം പോലെ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ശരിക്കും. ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല കട്ടിയാവും. അതിനുശേഷം ഇളക്കിക്കൊണ്ടേയിരിക്കുക. കുറേ കഴിയുമ്പോൾ അതിലുള്ള തരികളൊക്കെ അലിഞ്ഞിട്ട് പച്ച വെള്ളം പോലെയാവും. അത് നമുക്ക് ഈ കയ്യിൽ നമ്മൾ ഇളക്കുന്ന കയ്യിലിൽ പൊന്തിച്ച് നോക്കുമ്പോൾ, കയ്യിലിങ്ങനെ പൊന്തിച്ച് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ആ തരി തരിയൊക്കെ പോലെ തരി തരിയൊക്കെ മാറിയിട്ട് നല്ല പച്ച വെള്ളം പോലെ ആവുമ്പോഴാണ് നമ്മളത് അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കേണ്ടത്. നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കളറൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഒരു പാഴ പോലെ മുകളിലുണ്ടായിരുന്നതൊക്കെ മാറി ഒരു വെള്ള കളറിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ വൈറ്റ് കളറിൽ പാല് പോലെ ആവും. അതുവരെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ കുറേ നേരം മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ കയ്യിൽ പൊന്തിച്ച് കാണിച്ചു തന്നത് നിങ്ങൾക്ക്. പക്ഷേ അതിൽ തരിതരി പോലെ ഉണ്ടായിരുന്നു. അപ്പോഴും മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ആ തരിതരി പോണത് വരെയും നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ അതിൻ്റെ മുകളിൽ നല്ല പത പോലെ കാണുന്നുണ്ട്. എന്താ വെച്ചാൽ നല്ലപോലെ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. തിളച്ചിട്ടുണ്ടായിരുന്നു എന്ന് വെച്ചാലും വെള്ളം തിളച്ചിട്ടാണ് നമ്മളതിൽ ഫ്ലാക്സ് ഇട്ടത് എന്ന് വെച്ചാലും ആ ഫ്ലാക്സ് ഇട്ടപ്പോൾ ആ ചൂടൊക്കെ മാറിയിട്ട് വീണ്ടും തിളയ്ക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ നല്ല പച്ച വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ ആ കയ്യിൽ കോരുമ്പോൾ തന്നെ കാണാം തരിതരിയൊന്നും ഇല്ലാണ്ട് നല്ല വെള്ളം പോലെ ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൂടിയും ഇങ്ങനെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട്, സോറി ഞാൻ ഇൻഡക്ഷനിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, അത് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പോൾ ഈ കാണുന്നത് പിറ്റേ ദിവസമാണ്. തലേ ദിവസം രാത്രി ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം പിറ്റേ ദിവസമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. ഇന്നലെ രാത്രി നല്ല പച്ചവെള്ളം പോലെ ഇരുന്നോടുന്ന ആ മിക്സാണ് ഇപ്പോൾ ഈ തിക്കായിട്ട് കാണുന്നത്. ഇപ്പോൾ നല്ല പോലെ തണുത്തിട്ടുണ്ട്. ഇനിയാണ് ഇതിലേക്ക് ബാക്കിയുള്ള മിക്സൊക്കെ ചേർത്ത് കൊടുക്കുക. നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സ്മെല്ല്, കളറ്, EN cap അതൊക്കെ ചേർത്ത് കൊടുക്കേണ്ട സമയം ഇതാണ് കേട്ടോ. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. നമ്മൾ തലേദിവസം രാത്രി ഉണ്ടാക്കിയിട്ട് അടച്ചിട്ടാണ് വെക്കുക. അപ്പോൾ അത് ഇടയ്ക്ക് പോയി തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. തുടക്കത്തിൽ ഒരു 10 മിനിറ്റൊക്കെ കൂടുമ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂറാക്കുക. പിന്നെ ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ പിന്നെ ഇളക്കണ്ട, പിന്നെ അങ്ങനെ നിർത്തി വയ്ക്കുക. പിന്നെ രാവിലെ നമുക്ക് പോയി തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെയ്യണത് ഇത്തിരി വെള്ളം എടുത്തിട്ട് അത് തിളപ്പിച്ചിട്ട് അതിൽ EN ക്യാപ്പും കളറും മിക്സ് ചെയ്യണം. EN cap നേരിട്ടിട്ട് ആ മിക്സിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ആ ഫ്ലാക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് നേരിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയും ഇങ്ങനെ നിൽക്കുകയുള്ളൂ, അത് മിക്സ് ആവില്ല. അതിൽ വെളിച്ചെണ്ണയൊക്കെ വെള്ളത്തിൻ്റെ മുകളിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവണ പോലെ അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ ചൂടുവെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. EN ക്യാപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ചൂടാക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഓൾറെഡി ചൂടുവെള്ളത്തിലാണല്ലോ EN cap ചേർത്ത് കൊടുക്കണത്. ഇനി അത് നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കണതൊക്കെ നല്ലപോലെ അതിൽ എല്ലായിടത്തേക്കും ചേർത്ത് കൊടുക്കുക. മെയിനായിട്ട് ഇതിൽ മിക്സിംഗ് ആണ് വരുന്നത്. എത്രത്തോളം ഇളക്കി കൊടുക്കണോ അത്രത്തോളം നല്ലതാണ് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്യണതനുസരിച്ചിട്ട് ഇതിൽ തരി തരിയൊന്നും ഇല്ലാണ്ട് കിട്ടും. ഞാനിപ്പോൾ എൻ്റെ സൗകര്യത്തിനനുസരിച്ചിട്ട് രാത്രി ചെയ്തു എന്നുള്ളൂ. ഇനി നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് രാവിലെ ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം മറ്റേതൊക്കെ ചേർത്ത് കൊടുക്കണം എന്നല്ലോ കേട്ടോ. അങ്ങനെ ഇന്ന സമയത്ത് ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. ഞാൻ എൻ്റെ സൗകര്യത്തിനനുസരിച്ചിട്ടാണ് രാത്രി ചെയ്തത്. അപ്പോൾ ഞാനതിൽ പിങ്ക് കളർ ചേർക്കണത് ആദ്യം വിട്ടുപോയി കാണിച്ചു തരാനായിട്ട്. അപ്പോൾ ഞാൻ ചേർത്തത് ലൈറ്റ് കളറായിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ രണ്ടാമത് ചേർക്കണതാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. നേരത്തെ EN cap ചേർത്തതുപോലെ തന്നെയാണ് കളറും ചേർത്ത് കൊടുക്കേണ്ടത്. കളറ് ഇപ്പോൾ നേരിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക എന്ന് വെച്ചാൽ അവിടെ ഇവിടെയും കട്ട പിടിച്ചിട്ട് ഓരോ മണിമണി പോലെ ബോളുകളായിട്ട് കിടക്കും കളറ്. എല്ലായിടത്തും മിക്സായി കിട്ടില്ല. അപ്പോൾ അതൊരു ഭംഗി കുറവാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ കളറ് മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ മിക്സ്, ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും ഒരേപോലെ തന്നെ ആവും. ഇപ്പോൾ ഫോണിൽ കാണുമ്പോൾ അത്ര കളറ് തോന്നാണ്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല കളറുണ്ട്. അത് ഫോണിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഫോണിന്റെ ആണ് അത് കളറ് കുറവായിട്ട് കാണുന്നതാണ് കേട്ടോ. രാത്രി അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണുണ്ടായിരുന്നു എന്ന് വെച്ചാലും അത് രാവിലെ ആകുമ്പോഴേക്കും മുകളിൽ പാട കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കഷ്ണങ്ങളാണ് ഈ മുകളിൽ വൈറ്റ് കളറിൽ കട്ടയായിട്ട് കാണുന്നത് കേട്ടോ. ഇങ്ങനെ കട്ടയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതൊന്ന് അരിച്ചെടുക്കാം. ഞാനത് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചതിന് ശേഷം ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ ഓരോ സ്ഥലത്തേക്ക് നീക്കി വെക്കുമ്പോൾ അവിടുത്തെ ഓരോ ഷെയ്ഡിന്റെയാണ്, ഓരോ ലൈറ്റിന്റെയാണ് ഈ കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. ഇപ്പോൾ കംഫർട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുപ്പികളിലേക്ക് മാറ്റുകയാണ് വേണ്ടത്. വീഡിയോ ഇഷ്ടമായി എന്ന് വെച്ചാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.